അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ണിക്ക് വേണ്ടിയുള്ള ഫസ്റ്റത്തെ പർച്ചേസിങ് ആണ് കേട്ടോ. ആദ്യമായിട്ട് നമ്മൾ ഉണ്ണിക്ക് വേണ്ടി കുറച്ച് സാധനങ്ങൾ മേടിച്ചിരിക്കുകയാണ്. അപ്പം 8 മന്ത് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ തന്നെ പർച്ചേസിങ് കാര്യങ്ങളൊക്കെ കുറേശ്ശെ തുടങ്ങാമെന്ന് വിചാരിച്ചു. ഇപ്പം തുടങ്ങിയാൽ കുറേശ്ശെ കുറേശ്ശായിട്ട് മേടിച്ച് വെക്കാം. നമുക്ക് എല്ലാം കൂടെ മേടിക്കണേക്കാളും നമ്മൾ കുറേശ്ശെ കുറേശ്ശെ മേടിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഉണ്ണിക്ക് വേണ്ടിയിട്ട് മേടിച്ച സാധനങ്ങൾ കുറച്ച് സാധനങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് എന്താണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ അടുത്ത് തന്നെ ഉള്ള ഒരു കിഡ്സിൻ്റെ ഷോപ്പിൽ നിന്ന് നമ്മൾ സാധനങ്ങൾ മേടിച്ചിട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ മേടിച്ചേക്കണത് കുറച്ച് കെട്ടുടുപ്പുകളാണ് കേട്ടോ. ഉണ്ണിക്ക് ഇടാനുള്ള കുറച്ച് കെട്ടുടുപ്പുകൾ വാങ്ങിച്ചിട്ടുണ്ട്. പ്രിൻറ്റും ഉണ്ട് പ്ലെയിനും ഉണ്ട് കേട്ടോ. ഇതൊക്കെയാണ് നമ്മൾ വാങ്ങിച്ചിരിക്കുന്ന കെട്ടുടുപ്പുകൾ. അതിൻ്റെ 3 കളർ വരുന്നുണ്ട്, ഒരു ഗ്രീനും ഒരു ബ്ലൂവും വരുന്നുണ്ട്. പിന്നെ പ്ലെയിൻ വൈറ്റ് എടുത്തിട്ടുണ്ട്, ഇങ്ങനത്തെ ഇത് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ തന്നെ പ്ലെയിൻ ആയിട്ടുള്ളത് കുറച്ച് കട്ടിയുള്ള മെറ്റീരിയലാണ്, അതിൻ്റെ രണ്ടെണ്ണം. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഉണ്ണിക്ക് എടുത്തിട്ടുള്ള ഉടുപ്പുകൾ കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മൾ കുറച്ച് വാങ്ങിച്ചു എന്നേ ഉള്ളൂ, ഇനിയും കുറച്ചുകൂടെ വാങ്ങിച്ച് വെക്കണം. കാരണം അവർക്ക് ഈ ഒരു ടൈമിൽ ഇങ്ങനത്തെ കെട്ടുടുപ്പുകൾ കുറേ അത്യാവശ്യം ആണല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് ഞങ്ങൾ ഇപ്പോൾ കുറച്ച് മേടിച്ചു, ഇനിയിപ്പോൾ എന്തായാലും കുറച്ചുകൂടി മേടിച്ച് വെക്കണം എന്നുണ്ട്. പിന്നെ അതുപോലെ ഉണ്ണിക്ക് വേണ്ടി ഒരു ടർക്കി മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് ഉണ്ണിക്ക് വേണ്ടി മേടിച്ച ടർക്കി കേട്ടോ. ഇതാണ് ടർക്കി മേടിച്ചത്. പിന്നെ ഇത് ഉണ്ണിനെ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ എടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. ഇതിപ്പോൾ കോട്ടൺ ആണ്, ഫുൾ പ്യുവർ കോട്ടൺ ആണ്. കാരണം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു ടൈപ്പ് ഉണ്ട്, നല്ല തിക്കായിട്ട് ഉള്ളിൽ സ്പോഞ്ചൊക്കെ വരുന്നൊരു ടൈപ്പ്. അത് ഞാൻ എടുത്തില്ല. കാരണം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇനി അവൻ വരുന്ന ടൈം എന്ന് പറയണത് ഒരു ഫെബ്രുവരി ടൈമൊക്കെ ആയതുകൊണ്ട് നല്ല ചൂടുള്ള സമയമാണ്. അപ്പോൾ ആ സമയത്ത് എന്തായാലും അങ്ങനത്തെ കട്ടിയുള്ളതാണെങ്കിൽ ഭയങ്കര ചൂട് കൂടുതലാവും, തലയൊക്കെ പെട്ടെന്ന് വേർക്കും ഇതിൽ കിടത്തുമ്പോൾ തന്നെ. ഇതിങ്ങനെ ഒട്ടിച്ച് വെക്കുന്ന ഫുള്ള് കോട്ടൺ ആയിട്ടുള്ളതാണ് കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ഉണ്ണിയെ കിട്ടുമ്പോഴുള്ള ഒരവസ്ഥയാണ് നമുക്ക് ഈ സാധനങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിനുള്ളിൽ ഭയങ്കര സന്തോഷമാണ് ഇതൊക്കെ കയ്യിൽ കിട്ടുമ്പോൾ തന്നെ കേട്ടോ. അതായതുകൊണ്ട് ഞാനിത് 2-3 പ്രാവശ്യം തന്നെ എടുത്ത് നോക്കും ഉണ്ണിക്ക് മേടിച്ച സാധനങ്ങളൊക്കെ. പിന്നെ ഇതിപ്പോൾ എനിക്ക്